എൻ ജീവനിൽ. രചന manjadi, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ, നിർമ്മാണം P N R creations. അപ്പോൾ നമുക്ക് യദുവിനെ അജുവിനെ ഒന്ന് പരിചയപ്പെടാം. സുദേവനും മാധവിക്കും ഒരേ ഒരു മകനാണ് നമ്മുടെ യദുവിൻ്റെ അച്ഛൻ ശങ്കർ. പണം കൊണ്ടും പ്രശസ്തി കൊണ്ടും സമ്പന്നമായ കുടുംബമായിരുന്നു അവരുടേത്. ശങ്കറിൻ്റെ കോളേജ് പഠനകാലത്തുള്ളിൽ കൂടിയതാണ് യദുവിൻ്റെ അമ്മ മാളവിക. താഴ്ന്ന കുടുംബത്തിൽ ദാരിദ്ര്യത്തിൽ ജനിച്ചുകൊണ്ട് തന്നെ മാളവികയ്ക്ക് പണത്തിനോടും ആർഭാടത്തിനോടും ചെറുപ്പം മുതൽ തന്നെ നല്ല രീതിയിൽ ആർത്തിയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ശങ്കർ പ്രണയം പറഞ്ഞു വന്നപ്പോൾ തന്നെ അവൻ്റെ കുടുംബത്തിലെ സമ്പത്തറിഞ്ഞ് അവൾ അവനോട് ഇഷ്ടം പറഞ്ഞു. പഠനം കഴിഞ്ഞ് സ്വന്തമായി ബിസിനസ് ആരംഭിച്ചപ്പോൾ ശങ്കറിൻ്റെ ഇഷ്ടപ്രകാരം അച്ഛൻ മാളവികയുമായിട്ടുള്ള വിവാഹം നടത്തി കൊടുത്തു. വിവാഹം കഴിഞ്ഞ് കുറച്ച് നാളുകൾ സന്തോഷത്തോടെ കടന്നുപോയി. അതിനിടയിൽ അവർക്ക് യാദവ് ശങ്കർ എന്ന യദു ജനിച്ചു. അതിനുശേഷം മാളവികയുടെ നിർബന്ധം മൂലം ശങ്കറും ഫാമിലിയും ബാംഗ്ലൂരിലേക്ക് താമസം മാറി. അച്ഛനും അമ്മയും നാട്ടിൽ തന്നെ കൂടി. കാലങ്ങൾ കഴിയും തോറും ശങ്കറിൻ്റെ ബിസിനസ് സാമ്രാജ്യം വളർന്നു. ബിസിനസ് പൊസിഷനിൽ ശങ്കർ ഒന്നാമനായി ഉയർന്നു. അതോടൊപ്പം മാളവികയുടെ ആർഭാടങ്ങളും അഹങ്കാരവും. ശങ്കറിനോട് പറഞ്ഞ് മാളവിക തൻ്റെ സഹോദരങ്ങൾക്ക് ജോലിയും പണം നൽകാനും തുടങ്ങി. അതോടെ ശങ്കറിൻ്റെ പണം കൊണ്ട് മാളവികയുടെ സഹോദരങ്ങളും നല്ല രീതിയിൽ വളർന്നു. യദുവിന് നാലു വയസ്സുള്ളപ്പോഴാണ് അവൻ്റെ കുറുമ്പി അനിയത്തി യുവിക ശങ്കർ എന്ന യുവി ജനിക്കുന്നത്. അവൾക്ക് രണ്ടു വയസ്സുള്ളപ്പോൾ ശങ്കറിൻ്റെ അച്ഛന് പ്രായത്തിൻ്റെ അവശത മൂലം മരിച്ചു. അതിനുശേഷം അമ്മയെ തൻ്റെ കൂടെ കൊണ്ടുപോകാൻ ശ്രമിച്ചുവെങ്കിലും തൻ്റെ ഭർത്താവുള്ളിടത്ത് വരാൻ അമ്മ കൂട്ടാക്കിയില്ല. അതിലേറ്റവും സന്തോഷിച്ചത് മാളവികയായിരുന്നു. എന്നിരുന്നാലും ഒഴിവ് സമയങ്ങളിലെല്ലാം ശങ്കർ തൻ്റെ അമ്മയോടൊപ്പം ചെലവഴിക്കാൻ എത്തിയിരുന്നു. നാളുകൾ പോകെ പോകെ മാളവികയും ശങ്കറും പരസ്പരം അകന്നുകൊണ്ടേയിരുന്നു. അവളുടെ രീതികളോട് ശങ്കറിന് യോജിക്കാൻ കഴിയാതെയായി. അതുപോലെ തന്നെ യദുവിനും യുവിക്കും. അമ്മയുടെ പണത്തിനോടുള്ള ആർത്തിയും അഹങ്കാരവും അവരിൽ അമ്മയോട് അകലം സൃഷ്ടിച്ചു, അച്ഛനോട് അടുപ്പവും. ശങ്കറിൻ്റെ ചെറുപ്പം മുതലുള്ള കൂട്ടുകാരനാണ് അജുവിൻ്റെ അച്ഛൻ മഹേഷ്. നാട്ടിൽ നിന്ന് പോന്നപ്പോൾ അവനെയും കൂടെ വിളിച്ചെങ്കിലും നാടുപേക്ഷിച്ച് പോരാൻ അജുവിൻ്റെ അച്ഛൻ കൂട്ടാക്കിയില്ല. അദ്ദേഹം നാട്ടിൽ തൻ്റെ കളിക്കൂട്ടുകാരിയായ സീതയെ വിവാഹം കഴിച്ചു. അവർക്ക് അർജുൻ എന്ന അജു ജനിച്ചു. അജുവും യദുവും പരസ്പരം കുറച്ചു കാലം കളിച്ചു വളർന്നെങ്കിലും യദുവിൻ്റെ ഫാമിലി ബാംഗ്ലൂർക്ക് പോയപ്പോൾ രണ്ടുപേരും പരസ്പരം അകന്നു. എന്നാൽ ശങ്കർ നാട്ടിലേക്ക് പോരുന്ന സമയമെല്ലാം യദു വരാൻ തുടങ്ങി. അങ്ങനെ അവരുടെ അകൽച്ച മാറി അടുത്തു. യദുവിന് യുവി എന്ന കുറുമ്പി ജനിച്ച സമയത്ത് തന്നെ അജുവിന് അമൃത എന്ന അമ്മുവിനെയും കിട്ടി. സന്തോഷത്തോടെ സ്നേഹത്തോടെ കടന്നു പോകുന്ന നാളിൽ അമ്മുവിന് രണ്ടു വയസ്സുള്ളപ്പോൾ നടന്നൊരു ആക്സിഡന്റിൽ മഹേഷും സീതയും അമ്മുവും അജുവിനെ മാത്രം ഒറ്റക്കാക്കിപ്പോയി. ഒരാഴ്ച ഹോസ്പിറ്റലിൽ കിടന്ന് തിരിച്ച് ജീവിതത്തിലേക്ക് വന്ന അജു പിന്നീട് പൂർണ്ണമായി തകർന്നു. മാനസികമായി അവൻ കൈവിട്ടു പോകുമെന്ന് തോന്നിയപ്പോൾ ശങ്കറിൻ്റെ അനുവാദത്തോടുകൂടെ അജുവിനെ യദു അവൻ്റെ കൂടെ ബാംഗ്ലൂർക്ക് കൂട്ടി. അതിൽ മാളവികക്ക് നല്ല രീതിയിൽ എതിർപ്പുണ്ടെങ്കിലും ശങ്കർ അത് കാര്യമാക്കിയില്ല. അമ്മയുടെ ഇത്തരത്തിലുള്ള സ്വഭാവം കാരണം ബിസിനസ് സാമ്രാജ്യം യദു അജുവും കൂടെ ഏറ്റെടുത്തപ്പോൾ അവർ രണ്ടുപേരും കൂടെ അവരുടെ ഓഫീസിനടുത്ത് തന്നെ ഒരു വീട് സ്വന്തമായി വാങ്ങി.
രണ്ടുപേരും ഇപ്പോൾ അവിടെയാണ് താമസം. ആഴ്ചയിൽ ഒന്നോ രണ്ടോ വട്ടം മാത്രം വീട്ടിലേക്ക് രണ്ടുപേരും മടങ്ങത്തുള്ളൂ. യദു അജുവും ചെറുപ്പം മുതൽ എന്തിനേതിനും ഒരുമിച്ചാണ്. യദു ദേഷ്യത്തിന്റെ കാര്യത്തിൽ അവൻ്റെ മുത്തശ്ശൻ്റെ തനി രൂപമാണ്. അജു നല്ലൊരു ശാന്ത സ്വഭാവക്കാരനാണെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയൊന്നും അവനിലെ ദേഷ്യം കാണാൻ കഴിയില്ല. രണ്ടുപേർക്കും മുത്തശ്ശി ജീവനായതിനാൽ നാട്ടിൽ മിക്കപ്പോഴും പോവും. യദുവിൻ്റെ ദേഷ്യവും തുറന്നു പറയുന്ന സ്വഭാവവും അവനിൽ നിറഞ്ഞു നിൽക്കുന്നതുകൊണ്ട് നല്ല രീതിയിൽ ശത്രുക്കളുമുണ്ട്. അപ്പൊ യദുവിനെ അജുവിനെ നന്നായി മനസ്സിലായല്ലോ. അജു വാടാ, ഇറങ്ങാം. ഏ അപ്പൊ നീ ഇന്നലെ വരുന്നില്ല പറഞ്ഞിട്ട് ഇപ്പം എന്ത് പറ്റിയത് കൂട്ടാ? അയ്യോടാ, ഞാൻ നിന്റെ കൂടെ ഹോസ്പിറ്റലിലേക്കല്ല വരുന്നത്, ഓഫീസിലേക്കാ. നീ എന്തായാലും പോകാൻ തന്നെ തീരുമാനിച്ചില്ലേ? അതുകൊണ്ട് നിന്നെ അവിടെ ഇറക്കിയിട്ട് ഞാൻ എൻ്റെ പാട്ടിന് പോകും. അല്ലെങ്കിലും എനിക്കറിയാം നീ വരാനൊന്നും പോകുന്നില്ലെന്ന്. എന്തായാലും ഞാൻ പോയി ആ കൊച്ചിനെ അതിൻ്റെ ഫാമിലിയുടെ കയ്യിലേൽപ്പിച്ചിട്ട് വരാം. ഓ, നീ എന്താണെന്ന് വെച്ചാൽ കാണിക്കുക. അജുവിൻ്റെ സംസാരത്തിലധികം താല്പര്യം പ്രകടിപ്പിക്കാതെ പറഞ്ഞുകൊണ്ട് യദു കാറിലേക്ക് കയറി. പിന്നാലെ അജു, നീ അവളുടെ ഫാമിലി വിളിച്ചെല്ലാം ശരിയാക്കിയിട്ട് പോയി ഓഫീസിലേക്ക് വരാൻ നോക്കിട്ടോ. ഞാൻ വേഗം വരാടാ. ആ കൊച്ചിൻ്റെ നമ്പർ വാങ്ങി വിളിച്ച് അവരറിയിക്കേണ്ട കാര്യമുള്ളൂ. ആ എന്നാ ഞാൻ പോവാ, അവിടെ വെച്ച് കാണാം. ആ ഹോസ്പിറ്റലിന് മുമ്പിൽ അജുവിനെ ഇറക്കി അവനോട് സംസാരിച്ചുകൊണ്ട് യദു കാറ് മുന്നോട്ടെടുത്തു. അജു അവൻ്റെ കാറ് പോകുന്നത് നോക്കി ഹോസ്പിറ്റലിലേക്ക് കയറി. ഗൗരിയെ കിടത്തിയിരിക്കുന്ന മുറിയിലേക്ക് കടക്കാൻ നേരം ഫോൺ ബെല്ലടിക്കുന്ന കേട്ട അജു ജീൻസിൻ്റെ പോക്കറ്റിൽ നിന്ന് അതെടുത്തു. U V calling. അത് കണ്ട അജു ദേഷ്യത്തിൽ കോൾ കട്ട് ചെയ്ത് വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. ഛേ, ആ പുന്നാരമോൾ എവിടേക്ക് പോയിട്ടുണ്ടാവും? നിന്നോടൊക്കെ ഞാൻ പറഞ്ഞില്ലടാ നായിൻ്റെ മക്കളെ, നിന്റെ ഒന്ന് ആക്രാന്തം കൊണ്ട് അവിടെ അടുത്തേക്ക് ചെല്ലരുതെന്ന്. എടാ കാർത്തി, അത് വേണ്ട ജീനെ, വേണ്ട ജീനെ, നീ ഒന്നും ഒരക്ഷരം മിണ്ടണ്ട. എത്രയും പെട്ടെന്ന് ആ പെണ്ണിനെ കണ്ടുപിടിച്ചിരിക്കണം, അല്ലെ കാര്യങ്ങൾ കൈവിട്ടു പോകും. കാർത്തിയുടെ ഫ്ലാറ്റിലാണ് ജിതിനും രാഹുലും കാർത്തിയും. ഇന്നലെ രാത്രി മുഴുവൻ ഗൗരിക്ക് വേണ്ടിയുള്ള തെരച്ചിലായിരുന്നു അവർ. എന്നാൽ എല്ലായിടത്തും നോക്കിയിട്ടും ഗൗരിയെ കണ്ടെത്താനായില്ല. അതിൻ്റെ ദേഷ്യത്തിലാണ് കാർത്തി. എടാ, ഞങ്ങൾ എത്രയും വേഗം അവളെ കണ്ടുപിടിക്കാം. അവൾ അധിക ദൂരമൊന്നും പോകാൻ വഴിയില്ല. ഒന്നുകിൽ വല്ലയിടത്തും വീണ് ആരെങ്കിലും ഹോസ്പിറ്റലാക്കിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ വല്ലയിടത്തും വീണ് കിടപ്പുണ്ടാവും. നമ്മുടെ കയ്യിൽ തന്നെ വീഴും അവള്, അധികം വൈകാതെ. അല്ല, നമുക്ക് പോലീസിലൊരു കംപ്ലൈൻറ്റ് കൊടുത്താലോ? എൻ്റെ ജീതിനെ നീ വട്ട് പറയല്ലേ, കൊടുത്താൽ നമ്മൾ തന്നെ അകത്താവും. അങ്ങനെയാണല്ലോ കാണിച്ചു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് അത് വേണ്ട, കാർത്തി അമർഷത്തോടെ പറഞ്ഞു. അല്ല കാർത്തി, നിന്റെ അമ്മ വിളിക്കില്ലേ അവളുടെ വിവരങ്ങൾ അന്വേഷിച്ച്? അപ്പൊ നീ എന്ത് ചെയ്യും? അത് ഞാൻ എന്തെങ്കിലും ചെയ്തോളാം, നിങ്ങളറിയണ്ട. അവളെ എത്രയും വേഗം കണ്ടുപിടിക്കാൻ നോക്കിയാൽ മതി. എന്നാ ഞങ്ങൾ ഇറങ്ങാം. ഇന്ന് തന്നെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ ഒന്ന് അന്വേഷിക്കട്ടെ. ആ എന്നാ നിങ്ങൾ അങ്ങനെ ചെയ്യും, ഞാൻ മറ്റു വഴികൾ നോക്കാം. അവസാന വാക്യം കാർത്തി പറഞ്ഞപ്പോൾ രാഹുലും ജിതിനും സമ്മതിച്ചെന്നോണം തലയാട്ടിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. ആ പുന്നാരമോളെ വേഗം കണ്ടുപിടിക്കണം ജിതിനെ. കാർത്തി കണ്ടെത്തുന്നതിന് മുമ്പ് ഈ രാഹുൽ അവളെ കണ്ടെത്തണം. അതെന്തിനാടാ? നമുക്ക് ആരായാലും അവളെ കണ്ടുപിടിച്ചാ പോരെ? പോരാ, അവനവളെ കണ്ടെത്തുന്നതിന് മുമ്പ് ഈ രാഹുൽ കണ്ടെത്തും. കാർത്തികിന് കിട്ടുന്നതിന് മുമ്പ് ഞാൻ അനുഭവിച്ചിട്ട് അവളെ മറ്റാർക്കും കൊടുക്കൂ. അത്രയ്ക്ക് അവൾ എന്നെ മോഹിപ്പിച്ചു. അതുകൊണ്ട് തന്നെ അവളെ എൻ്റെ കാൽ കീഴിലിട്ട് ഒരു ദിവസം ചവിട്ടി അരച്ചിട്ട് ഞാൻ അവന് കൊടുക്കൂ. ഈ രാഹുൽ മോഹിച്ചിട്ടുള്ളതൊന്നും നേടാതെ പോയിട്ടില്ല. അത് പെണ്ണാണെങ്കിലും പണമാണെങ്കിലും.
ആ സമയം രാഹുലിന്റെ മുഖത്ത് തെളിഞ്ഞിരിക്കുന്ന ഭാവം എന്താണെന്ന് ജിതിന് പിടികിട്ടിയിരുന്നില്ല. ആഹാ, ആളിപ്പോ നല്ല ഉഷാറായല്ലോ. വാതിൽ തുറന്ന് അകത്ത് കിടന്നപ്പോൾ ബെഡിൽ കിടക്കുന്ന ഗൗരിയെ കണ്ട് അജു സന്തോഷത്തോടെ പറഞ്ഞു. അജുവിന്റെ ശബ്ദം കേട്ട് ഗൗരി അവിടേക്ക് നോക്കി. അവനെ കണ്ട് എഴുന്നേറ്റ് പയ്യെ ബെഡിൽ ചാരിയിരുന്നു. അവനെ നോക്കിയൊന്ന് ചിരിക്കാൻ ശ്രമിച്ചു. അജു നിറഞ്ഞ ചിരിയോടെ ഗൗരിയുടെ അടുത്തായി വന്ന് ചെയറിലിരുന്നു. ഇപ്പൊ എങ്ങനെയുണ്ട്? ക്ഷീണമൊക്കെ മാറിയില്ലേ? അജുവിന്റെ ചോദ്യത്തിന് മൂളിക്കൊണ്ടും തലയാട്ടി. ആ, അപ്പൊ ഇനി വീട്ടിലേക്ക് പോകാലോ. അതിനുമ്പ് കൊച്ചിന്റെ പേരെന്ന് പറഞ്ഞേ. അത് ഗൗരി. ആഹാ, അപ്പൊ ഞാൻ ഗൗരിക്കുട്ടിന്ന് വിളിക്കാം. ഞാൻ അർജുൻ, അജു എന്ന് വിളിച്ചാൽ മതി. അത് കേട്ടപ്പോൾ ഗൗരിയുടെ മുഖത്ത് ചെറിയൊരു ഞെട്ടൽ പ്രകടമായി. അതുപോലെ അജുവിൻ്റെ മുഖത്ത് മറ്റൊരു ഭാവവും. ഗൗരിക്കുട്ടി, താൻ താനല്ലേ അന്ന് അമ്പലത്തിൽ വെച്ച് മുത്തശ്ശിയോടൊപ്പം ഉണ്ടായിരുന്നു? നമ്മളൊന്ന് പരിചയപ്പെട്ടല്ലേ നാട്ടിൽ വെച്ച്? അത്ഭുതത്തോട് അതിശയത്തോട് അജു ചോദിച്ചപ്പോൾ ഗൗരിയുടെ ഓർമ്മ ആദ്യം പോയത് തന്നോട് ആ അമ്പലമുറ്റത്ത് വെച്ച് ദേഷ്യപ്പെട്ട ആ മുഖമായിരുന്നു. പിന്നീട് അജുവിൻ്റെ മുഖം ഓർമ്മയിൽ തെളിഞ്ഞു. ആഹാ, അത് കൊള്ളാലോ. അന്ന് കണ്ടപ്പോൾ ഈ മുഖം ഒരിക്കൽ കൂടി കാണുന്ന പ്രതീക്ഷയില്ല കേട്ടോ. അല്ല, എങ്ങനെയപ്പോൾ ഇവിടെ എത്തി? ഇവിടെയാണോ ഗൗരിക്കുട്ടിയുടെ ഫാമിലി? അല്ല. പിന്നെ? അല്ല, ഗൗരിക്കുട്ടിയുടെ വീട്ടിൽ പറയണ്ടേ? അവിടുത്തെ ആരെങ്കിലും നമ്പർ തന്നാൽ മതി, ഞാൻ വിളിച്ചു പറയാം. എനിക്ക് നമ്പർ അറിയില്ല. നമ്പർ അറിയില്ലേ? ആരുടെയും? കുറച്ച് അതിശയത്തോടെയായിരുന്നു അജുവിൻ്റെ ചോദ്യം. അതിനില്ല എന്ന രീതിയിൽ വിലങ്ങനെ തലയാട്ടി. എങ്കിലും ഗൗരിക്കുട്ടിയുടെ അഡ്രസ്സ് പറയും, ഞാൻ അന്വേഷിക്കാം. എനിക്കറിയില്ല. ഏ, അഡ്രസ്സോ? അജു ഒന്ന് ഞെട്ടിക്കൊണ്ട് ചോദിച്ചു. അപ്പോൾ ഗൗരിയുടെ വീട്ടിലാരാ ഉള്ളത്? അവരോട് പറയണ്ടേ താനിവിടെയുള്ള കാര്യം? അപ്പോഴേക്ക് അവിടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അത് കണ്ട് അജു ഒരു നിമിഷം വല്ലാതായി. എന്തു പറയണമെന്നറിയാതെ അവനിരുന്നു. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങി എവിടേക്ക് പോകും താൻ? അറിയില്ല. ഗൗരി പറയുന്നിട്ട് അജുവിടെ മുഖത്തേക്ക് നോക്കി. എന്തൊക്കെയോ സങ്കടങ്ങൾ ആ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന അവൻ അറിഞ്ഞു. പക്ഷെ എന്തോ അത് ചോദിക്കാൻ അപ്പം തോന്നിയില്ല. എന്ത് ചെയ്യണമെന്നറിയാതെ അവൻ അവളെ നോക്കിയിരുന്നു. എടാ, നീ എവിടെയാടാ അജു? നിന്നോട് ഞാൻ എപ്പോൾ വരാൻ പറഞ്ഞാ? എടാ, ഞാനൊന്നും വരുന്നില്ലടാ, ഞാനിപ്പോൾ വീട്ടിലുണ്ട്. നീ ഇപ്പോൾ ബിസിയല്ലേ, ഇങ്ങോട്ട് വാ. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടോടാ? അല്ല, ആ ഹോസ്പിറ്റൽ കേസ് എന്തായി? അതൊക്കെ ഞാൻ തീരുമാനമാക്കി. പിന്നെ ഫ്രീ ആണെങ്കിൽ വന്നാൽ മതി, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ആ, എന്നാൽ ഞാൻ വൈകുന്നേരത്തിൽ വരാം, അവിടെ കുറച്ച് പണിയുണ്ട്. ഉം, ശരിയെന്നാ. അത്രയും പറഞ്ഞ അജു ഫോൺ വെച്ച് ഇടതുവശത്തെ റൂമിലേക്ക് നോക്കി. പിന്നെ ഒരു ചിരിയോടെ തന്നെ റൂമിലേക്ക് നടന്നു. ആ, നീ വന്നോ, ഞാൻ കോഫി എടുക്കാം, നീ ഫ്രഷായി വാ. കാറിൽ നിന്നിറങ്ങുന്ന യദുവിനെ കണ്ട് അജു പറഞ്ഞു. അതിന് തലയാട്ടിക്കൊണ്ട് അവൻ മുറിയിലേക്ക് കയറി. ഫ്രഷായി വന്ന അജുവിൻ്റെ കയ്യിൽ നിന്ന് കോഫി വാങ്ങിയിട്ട് യദു ചോദിച്ചു, നിന്നൊന്ന് യു വി വിളിച്ചിരുന്നോ? ഉവ്വ്.
എന്നിട്ടൊന്നും നീ എടുക്കാഞ്ഞ്? എനിക്ക് മനസ്സുണ്ടായില്ല. ആഹാ, നന്നായി. നാളെ അവൾ വരുമ്പോൾ ഇത് തന്നെ പറയണം കേട്ടോ. ആ, ഞാൻ പറയും, എനിക്ക് പേടിയൊന്നുമില്ല ആ കുട്ടി തേവാങ്കിനെ. ഉവ്വ, അത് ഞാൻ കാണുന്നതാണല്ലോ. നീ എന്ത് കാണുന്ന? അല്ലേലും പെങ്ങൾക്കും ആങ്ങൾക്കും ഒരേപോലുള്ള ഈ വട്ട്. അവൾ എന്തെങ്കിലും കാണിച്ചു കൂട്ടി അതിന് കൂട്ടിൽക്കാൻ പറ്റിയ ഒരു ആങ്ങളെയാണല്ലോ എൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. ആ കാര്യത്തിലൊരു സംശയം വേണ്ട. അവളുടെ ഈ തീരുമാനത്തിനൊപ്പം ഞാൻ നിൽക്കും. അതുകൊണ്ട് നീ എന്ത് വേണമെങ്കിലും പറഞ്ഞാൽ അജുക്കുട്ടാ. പക്ഷേ ഈ ഒരു കാര്യത്തിന് ഞാൻ നിൻ്റെ ഒപ്പം നിൽക്കുന്ന നീ കരുതണ്ട. ഓ, അല്ലേലും എനിക്കറിയാം ആങ്ങളെയും പെങ്ങളും ആ കാര്യത്തിന് ഒരുമിച്ച് നിൽക്കുന്നു. രണ്ടിനോടും പറഞ്ഞാൽ തലേ കയറില്ലല്ലോ. അജു മുഖം കറുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അത് വിട്, ഹോസ്പിറ്റലിൽ പോയ കാര്യം പറ. വീട്ടിലുള്ളവരൊന്ന് കൊണ്ടുപോയോളെ. ആ, അത് പറയാനാ ഞാനിരുന്ന്. നിന്നോടൊന്ന് ഞങ്ങൾ നാട്ടിൽ അമ്പലത്തിൽ പോയപ്പോൾ ഞാനും മുത്തശ്ശിയും കൂടെ പരിചയപ്പെട്ട ഒരു ഗൗരിക്കുട്ടിയുടെ കാര്യം പറഞ്ഞില്ലേ? ആ, ഉവ്വ്. അതെന്തിനാ ഇപ്പോൾ പറയുന്നേ? അതൊക്കെയുണ്ട് മോനെ. ആ ഗൗരിക്കുട്ടിയാ നമ്മൾ ഹോസ്പിറ്റലാക്കിയ ഗൗരി. ഓഹോ, അല്ല അതിനിപ്പോൾ എന്താ? ഓ, ഒന്നുമില്ല, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ ഗൗരിക്ക് ലൈഫിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടടാ. ഗൗരിക്ക് ആരുമില്ല, അതുപോലെ പോവാനൊരിടവും. അതുകൊണ്ട് അത്രയും പറഞ്ഞു നിർത്തി അജു യദുവിനെ നോക്കി. താൻ പറയുന്ന ശ്രദ്ധയോടെ കേട്ടുകൊണ്ട് നിൽക്കുന്ന അവനെ ഒന്ന് നോക്കി അജു പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഗൗരിയെ എൻ്റെ ഒപ്പം ഇവിടേക്ക് കൊണ്ടുവന്നു. ഇവിടേക്കോ? അതും ആരാന്ന് പോലും അറിയാത്ത അവളെ? നിനക്ക് ഭ്രാന്താണ് അജു, എന്നോടൊരു വാക്ക് ചോദിക്കാതെ. നീ എൻ്റെ കൂടെ നിൽക്കുന്ന എനിക്ക് ഉറപ്പുണ്ട്. എനിക്കെന്തോ ഗൗരിയോടെ വിട്ടിട്ട് വരാൻ തോന്നിയില്ല യദു. അവളെ കണ്ടപ്പോൾ തൊട്ട് എൻ്റെ അമ്മുവിനെയാടാ എനിക്ക് ഓർമ്മ വരുന്നത്. എത്ര കൊതിച്ചിട്ടുണ്ടെന്നറിയോ ഒരു അനിയത്തിക്കുട്ടിയെ കിട്ടാൻ. എന്തോ ഗൗരിയെ എൻ്റെ അമ്മ കൊണ്ടുവന്നാന്ന് തോന്നുകടാ. അവിടെ അവളെ ഇട്ടിട്ട് പോകാൻ മനസ്സ് അനുവദിക്കുന്നില്ല. നിറഞ്ഞു വന്ന കണ്ണുകളോട് അജു പറഞ്ഞപ്പോൾ ഒരു നിമിഷം യദു പറയാമെന്ന് നിർത്തി അവനെ നോക്കി. അമ്മുവിനെക്കുറിച്ച് ഓർക്കുമ്പോൾ ഇപ്പോഴും തൻ്റെ അജു ആ പഴയ കാലത്താണ്. അവളെക്കുറിച്ച് ഓർക്കാത്ത, കണ്ണു നിറക്കാത്ത ഒരു ദിവസം പോലുമില്ല. അത് തനിക്കറിയുന്ന പോലെ മറ്റാർക്കും അറിയില്ല. പക്ഷെ അജു, അവളെപ്പറ്റി ഒന്നും അറിയാതെ നമുക്ക് ബിസിനസ്സിൽ എത്രത്തോളം ശത്രുക്കളുണ്ടെന്ന് നിനക്ക് നല്ലപോലെ അറിയാവുന്നല്ലേ? അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആരാ എന്താണെന്ന് അറിയാതെ എങ്ങനെയാടാ? ഇല്ല യദു, നീ പേടിക്കുന്ന പോലെ ഒന്നും ഉണ്ടാവില്ല. എൻ്റെ മനസ്സ് പറയുന്നുണ്ട്. അതൊരു പാവാടാ. ഒരു ബുദ്ധിമുട്ടും ഗൗരി കാരണം നിനക്കുണ്ടാവില്ല. ഇപ്പോൾ അവളോട് കാര്യങ്ങൾ ചോദിക്കാൻ പറ്റിയ അവസ്ഥയിലല്ല, എപ്പോഴും കരച്ചില്ല. അത് കാണുമ്പോൾ തന്നെ എനിക്കെന്തോ പോലെ. നീ ഒന്ന് സമ്മതിക്കണം. നിന്റെ സമ്മതമില്ലെങ്കിൽ എനിക്കൊരു മനസ്സമാധാനം കിട്ടില്ല. ഇനി ഞാൻ കാരണം നിന്റെ മനസ്സമാധാനം പോകണ്ട, അവളിവിടെ നിന്നോട്ടെ. നീ നിന്റെ അനിയത്തിക്കുട്ടിയുടെ കാര്യങ്ങൾ ചോദിച്ചാൽ മനസ്സിലായിക്കോ, ഞാനൊന്നിനും വരുന്നില്ല. അതല്ല, അവൾ നമ്മളെ ലക്ഷ്യമാക്കി വന്നിരിക്കുന്നതാണെങ്കിൽ ഈ യാദവാരാന്ന് അവൾ അറിയും. അവളും അവളെ അയച്ചു വരും. അജുവിനെ നോക്കി അത്രയും പറഞ്ഞ് അവൻ പോകുമ്പോൾ ഗൗരവത്തോടെ അവൻ്റെ കണ്ണുകൾ ഗൗരിക്കായി തിരഞ്ഞിരുന്നു.
ഇതേ സമയം ഗൗരി റൂമിലെ ബെഡിൽ വെറുതെ കണ്ണുകളടച്ച് കിടക്കുകയായിരുന്നു. മനസ്സിൽ എന്തെന്നില്ലാത്ത സമാധാനം, വല്ലാത്ത സുരക്ഷിതത്വം തന്നെ പൊതിയുന്ന പോലെ അവൾക്ക് തോന്നി. ഉള്ളിൻ്റെ ഉള്ളിൽ എന്തെന്നില്ലാത്ത സന്തോഷം നിറയുന്ന പോലെ. അജു ഹോസ്പിറ്റലിൽ വെച്ച് അവളെ ചേർത്ത് പിടിച്ച് പറഞ്ഞ വാക്കുകൾ ഓർമ്മയിൽ തെളിഞ്ഞപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഞാൻ കൊണ്ടുപോട്ടെ ഗൗരി എൻ്റെ വീട്ടിലേക്ക്? കുറച്ചു നേരത്തെ ആലോചനക്കൊടുവിൽ അജു പറയുന്ന കേട്ട് ഗൗരിയുടെ കണ്ണ് മിഴിഞ്ഞു. അവളൊന്നും മനസ്സിലാവാതെ അജുവിനെ നോക്കി. ഗൗരിക്കുട്ടി ഇങ്ങനെ നോക്കണ്ട, ഏത് സാഹചര്യത്തിലാണ് ഗൗരി ഇവിടെ ഇങ്ങനെ കിടക്കേണ്ടി വന്നതെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ആരാന്ന് പോലും അറിയാതെ എൻ്റെ കൂടെ വരാൻ താൻ ഭയക്കുന്നു അറിയാം. പക്ഷെ പേടിക്കണ്ട കേട്ടോ, എന്നെ അനിയത്തിക്കുട്ടിയായിട്ടാണ് ഞാൻ കൊണ്ടുപോകുന്നത്. ഇവിടെ അങ്ങനെ ഇട്ടിട്ട് പോകാൻ തോന്നുന്നില്ല. ഞാൻ കൊണ്ടുപോട്ടെ എൻ്റെ സ്വന്തം അനിയത്തിക്കുട്ടിയായിട്ട്. ഈ കണ്ണ് നിറക്കാതെ പൊന്നുപോലെ ഞാൻ നോക്കിക്കോളാം. വരൂ എൻ്റെ കൂടെ. വാത്സല്യത്തോടെ സ്നേഹത്തോടെയുള്ള അവൻ്റെ ചോദ്യം കേട്ട് ഗൗരിയുടെ കണ്ണ് നിറഞ്ഞു. പക്ഷെ അപ്പോഴും കൂടെ ചെല്ലാൻ എന്തോ അവളെ പിന്നിലേക്ക് വലിക്കുന്ന പോലെ. തനിക്കുണ്ടായ അനുഭവമായിരിക്കും അതിൻ്റെ പിന്നിലെന്ന് അവൾക്ക് തോന്നി. ഒന്നും പറയാൻ അവളെ കണ്ട് സാധിച്ചില്ല. അവളിൽ നിന്ന് മറുപടിയൊന്നും ലഭിക്കാത്തതുകൊണ്ട് അജു പിന്നെയും പറഞ്ഞു, ഞാനും ഗൗരിയെ പോലെയാ, എനിക്കും ആരുമില്ല. എൻ്റെ അച്ഛനും അമ്മയും കൂടപ്പിറപ്പുകളൊക്കെ ആയിട്ട് എൻ്റെ ജീവനായി യദു മാത്രമേ എനിക്കുള്ളൂ. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് അവിടെ താമസിക്കുന്നത്. എന്ന് വെച്ച് പേടിക്കണ്ട കേട്ടോ, ലക്ഷ്മി ആൻറ്റി ഉണ്ട്, ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. ഫുഡൊക്കെ ഉണ്ടാക്കി തരുന്ന ആൻറ്റിയാ. പിന്നെ എൻ്റെ യദു കുറച്ച് ദേഷ്യമുണ്ടെന്നേ ഉള്ളൂ, വെറും പാവാ. ഗൗരി അവിടേക്ക് കൊണ്ടില്ലുമ്പോൾ ദേഷ്യപ്പെടായിരിക്കും, എന്നാലൊന്നും പറയില്ല. ഇനിയെങ്കിലും പോകുന്നോട് ഗൗരി, എൻ്റെ അമ്മുവായിട്ട് ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം. പറഞ്ഞു നിർത്തിയപ്പോഴേക്കും അവൻ്റെ കണ്ണ് നിറഞ്ഞിരുന്നു. കുറച്ച് നിമിഷങ്ങൾ കൊണ്ട് തന്നെ അവൻ്റെ ഉള്ളിൽ ഗൗരിയെ തനിക്ക് നഷ്ടപ്പെട്ട അമ്മുവായി കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ അവളുടെ സമ്മതം കേൾക്കാൻ അവളുടെ മുഖത്തേക്ക് അവൻ നോക്കി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു കണ്ട് ഗൗരിയുടെ ഉള്ളു പിടച്ച്. ആ പറയുന്നതെല്ലാം സത്യമാണെന്ന് ഗൗരിക്ക് മനസ്സിലായിരുന്നു. സ്നേഹിക്കാൻ മാത്രം അറിയുന്ന ഒരു പാവം ഏട്ടനാണ് തൻ്റെ മുമ്പിലിരിക്കുന്നത്. ഒരു കുഞ്ഞു പുഞ്ചിരി ഗൗരിയുടെ മുഖത്ത് വിരിഞ്ഞു. അത് കണ്ട് അജുവിന് പറഞ്ഞറിയിക്കാൻ സാധിക്കാത്ത സന്തോഷം തോന്നി. അവൻ പറഞ്ഞു, അപ്പോൾ ഏട്ടൻ്റെ അനിയത്തിക്കുട്ടിയായിട്ട് പോരില്ല എൻ്റെ കൂടെ, എൻ്റെ അമ്മുവായിട്ട്? അവൻ്റെ സന്തോഷത്തോടെയുള്ള ചോദ്യത്തിന് ഗൗരി തലയനക്കി. ഇന്ന് തൊട്ടപ്പോൾ ഞാൻ എൻ്റെ അനിയത്തിക്കുട്ടി അമ്മൂന്ന് വിളിക്കൂ, എന്നെ ഏട്ടാന്നേ വിളിക്കാവൂ കേട്ടല്ലോ? ചെറു ചിരിയോടെ സ്നേഹം കലർന്ന ശാസനയിൽ അവൻ പറഞ്ഞപ്പോൾ അവളുടെ മുഖത്ത് അതിശയം നിറഞ്ഞു. പിന്നെ വേഗം തന്നെ അവളെ കൊണ്ട് അവിടുന്ന് വീട്ടിലേക്ക് പോന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.